Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ 42-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് 15 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഓരോന്നായി കൊണ്ട് പരിശോധിക്കാം. ഒന്നാമത്തെ താരം മറ്റാരുമല്ല, Rodrygo യാണ്. ഈ താരത്തിന്റെ ഭാവി അത് സാവീഞ്ഞോയുടെ ഭാവിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതായത് സാവീഞ്ഞോ പോവുകയാണെങ്കിൽ എന്തായാലും Rodrygo യെ കൊണ്ടുവരാനാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു തീരുമാനം. സാവീഞ്ഞോ പോയാൽ മാത്രമാണ് സിറ്റി താരത്തിന് വേണ്ടി ശ്രമിക്കുക. സാവി സിമൺസിനെ പരിഗണിക്കുന്നുണ്ട് എന്ന റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിൽ വാസ്തവമില്ല എന്ന കാര്യം ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സാവിഞ്ഞോക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ അത് ടോട്ടൻഹാം ഇപ്പോഴും തുടരുകയാണ്. ഇനി രണ്ടാമത്തെ താരം അത് മറ്റൊരു ബ്രസീലിയൻ താരമായ ലുക്കാസ് പക്കേറ്റയാണ്. ഇദ്ദേഹത്തെ വിൽക്കാൻ വെസ്റ്റ് ഹാം യുണൈറ്റഡ് തയ്യാറായിരുന്നു. താരവും മറ്റുള്ള പ്രപ്പോസലുകളൊക്കെ പരിഗണിച്ചിരുന്നു. പക്ഷേ വെസ്റ്റ് ഹാമിന്റെ പരിശീലകനായ ഗ്രഹാം പോട്ടർക്ക് ഈ താരത്തെ കൈവിടാൻ ഒട്ടും താല്പര്യമില്ല. പക്കേറ്റയുമായി അദ്ദേഹം സംസാരിക്കുകയും ക്ലബിനകത്ത് തുടരുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ താരം അത് ഐമറിക് ലപ്പോർട്ടയാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ പല ക്ലബ്ബുകളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവരുടെ എല്ലാം ഓഫറുകൾ താരം നിരസിച്ചു. അത്ലറ്റിക് ക്ലബിലേക്ക് മടങ്ങുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷേ അത്ലറ്റിക്കിനും അൽ നസറിനും ഇതുവരെ ഒരു ധാരണയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇനി നാലാമത്തെ താരം അത് കാർലോസ് ബലേബയാണ്. ഈ താരത്തിന് വേണ്ടിയുള്ള വാതിലുകൾ ബ്രൈറ്റൺ ഇപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ബലേബയെ ഈ സമ്മറിൽ കൈവിടേണ്ടതില്ല എന്ന തീരുമാനം ബ്രൈറ്റൺ എടുത്തു കഴിഞ്ഞു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടുത്ത വർഷം ഈ താരത്തെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ താരം അത് ഡഗ്ലസ് ലൂയിസ് ആണ്. ഈ ബ്രസീലിയൻ താരത്തെ പ്രീമിയർ ലീഗ് ക്ലബായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സ്വന്തമാക്കുകയാണ്. യുവന്റസുമായി അവർ ധാരണയിൽ എത്തുകയാണ്. പേഴ്സണൽ ടേംസ് ഒക്കെ നേരത്തെ അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. ഇനി ആറാമത്തെ താരം അത് ബ്രസീലിയൻ ഗോൾ കീപ്പറായ എഡേഴ്സൺ ആണ്. ഈ താരം മാഞ്ചസ്റ്റർ സിറ്റി വിടുകയാണ്. തുർക്കിഷ് ക്ലബായ ഗലാറ്റസറെ 10 മില്യൺ യൂറോയുടെ ഒരു ഓഫർ ഈ താരത്തിന് വേണ്ടി നൽകിയിരുന്നു. പക്ഷേ അത് മാഞ്ചസ്റ്റർ സിറ്റി സ്വീകരിച്ചിട്ടില്ല. ഇതിനേക്കാൾ വലിയ ഒരു തുക വേണം എന്നാണ് അവരുടെ ഒരു ആവശ്യമായി കൊണ്ടുവരുന്നത്. ഇനി ഏഴാമത്തെ താരം അത് ജാഡൻ സാഞ്ചോയാണ്. ഇദ്ദേഹത്തിന് വേണ്ടി ഇറ്റാലിയൻ ക്ലബായ റോമ ഒരു ഓഫർ നൽകിയിരുന്നു. അത് സ്വീകരിക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തയ്യാറാണ്. പക്ഷേ സാഞ്ചോ ഇതുവരെ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇനി എട്ടാമത്തെ താരം അത് ഗോൺസാലോ റാമോസ് ആണ്. താൻ PSG-യിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന കാര്യം റാമോസ് ഈയിടെ പറഞ്ഞിരുന്നു. എന്നാൽ പ്രീമിയർ ലീഗ് ക്ലബായ ന്യൂകാസിൽ യുണൈറ്റഡ് ഈ താരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇസാക്കിന്റെ സ്ഥാനത്തേക്കാണ് താരത്തെ പരിഗണിക്കുന്നത്.
9 നിക്കോളാസ് ജാക്സൺ ആണ്. മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആസ്റ്റൺ വില്ലയിലേക്ക് പോവാനാണ് ഇദ്ദേഹം താല്പര്യപ്പെടുന്നത്. 60 മില്യൺ പൗണ്ട് നൽകാൻ ആസ്റ്റൺ വില്ല തയ്യാറാണ്. എന്നാൽ ഇതിനേക്കാൾ വലിയ ഒരു തുക ചെൽസി ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. 10ാമത്തെ താരം അത് കാങ്ലിയാണ്. ഈ താരം PSG വിടാനുള്ള ഒരുക്കത്തിലാണ്. കൂടുതൽ കളിസമയം അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ ആഴ്സണൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നിവർക്ക് പുറമെ ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളിയും ലീക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് റൂമറുകൾ. 11 വ്ലഹോവിച്ചാണ്. റോബർട്ട് ലെവൻഡോസ്കിയുടെ പൊസിഷനിലേക്ക് FC Barcelona പരിഗണിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് ഇദ്ദേഹം. അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് വ്ലഹോവിച്ചിനെ കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ FC ബാഴ്സലോണയ്ക്ക് ഇപ്പോൾ ലഭ്യമാണ്. 12 കോണർ ഗല്ലഗറുമായി ബന്ധപ്പെട്ട റൂമറാണ്. അതായത് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ Crystal Palace, Tottenham, Newcastle United എന്നിവർക്കൊക്കെ ഈ താരത്തിൽ താല്പര്യമുണ്ട്. 50 മില്യൺ യൂറോ ലഭിക്കുകയാണെങ്കിൽ താരത്തെ കൈമാറാം എന്ന ഒരു നിലപാടിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ഉള്ളത്. 13 നഹുവേൽ Molina. ഈ താരത്തെ സ്വന്തമാക്കാൻ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബേൺമൗത്ത് ഒരു ശ്രമം നടത്തിയിരുന്നു. 20 മില്യൺ യൂറോയുടെ ഒരു ഓഫർ അവർ അത്ലറ്റിക്കോക്ക് നൽകിയിരുന്നു. അത്ലറ്റിക്കോ അത് സ്വീകരിച്ചിരുന്നു. പക്ഷേ നഹുവേൽ Molina അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അത്ലറ്റിക്കോയിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. 14 ഗോൾ കീപ്പറായ ലുനിയനാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷെ ഒരു ശ്രമം നടത്തിയിരുന്നു. അവരുടെ ക്രൊയേഷ്യൻ ഗോൾ കീപ്പറായ ലിവാക്കോവിച്ചിനെ റയലിന് ഓഫർ ചെയ്യുകയായിരുന്നു. പക്ഷേ അത് അവർ നിരസിച്ചു. ഇനി 15 ബ്രീൽ എംബോളോയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഫ്രഞ്ച് ക്ലബ്ബായ മൊണാക്കോക്ക് വേണ്ടിയാണ് ഈ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇറ്റാലിയൻ ക്ലബ്ബുകളായ റോമയും AC മിലാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് അദ്ദേഹത്തെ കൈവിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇങ്ങനെ 15 താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.